അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ മുഹമ്മദ്. പ്രിയപ്പെട്ട ഈ ഓൺലൈൻ CREയുടെ പ്രേക്ഷകരായിട്ടുള്ള ശ്രോതാക്കളായിട്ടുള്ള കൂട്ടുകാരെ, അൽഹംദുലില്ലാ ഈ ഒരു വെക്കേഷൻ സമയത്തും ഒരുപാട് ദിവസങ്ങളായി നല്ല നല്ല വിഷയങ്ങളിലൂടെ, കണ്ണു തുറപ്പിക്കുന്ന വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ നമ്മുടെ ഈ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ മൊബൈൽ ഫോണിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ മറ്റൊക്കെ ആയിരിക്കാം. നമ്മുടെ ഫോണിലും ഗാഡ്ജറ്റുകളിലുമൊക്കെ ഉള്ള ഒരു സിസ്റ്റം, ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം സോഫ്റ്റ്വെയർ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് നമ്മുടെ സെറ്റിങ്സ് തുറന്ന് അതൊന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അതായത് ഒരു ദിവസം നമ്മൾ എത്ര സമയം ഫോൺ ഉപയോഗിക്കുന്നു എന്നുള്ള വിവരം നമുക്കതിൽ നിന്ന് കിട്ടും. ഡിജിറ്റൽ രംഗത്തെ നമ്മുടെ ഫോണുകൾ ഉപയോഗിക്കുന്നിടത്ത്, ഇൻ്റർനെറ്റും മറ്റൊക്കെ ഉപയോഗിക്കുന്നിടത്തൊക്കെ ഒരു വെൽബീയിങ് അനിവാര്യമാണ് എന്നുള്ള ചിന്തയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സിസ്റ്റം സോഫ്റ്റ്വെയർ ഉടലെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്ക്രീൻ ടൈമും ഏതൊക്കെ ആപ്പുകളാണ് നമ്മൾ ഉപയോഗിച്ചത് എന്നൊക്കെ നമുക്ക് കാണാനും അതൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ എത്ര സമയമാണ് ആവറേജ് ഫോൺ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇന്നത്തെ പുതിയ പഠനങ്ങൾ പറയുന്നത് ഏകദേശം ഒരു ടീനേജ് പ്രായക്കാരൻ ആവറേജ് ആയിക്കൊണ്ട് 7 മണിക്കൂറിനും 8 മണിക്കൂറിനും ഇടയിൽ ഫോൺ ഉപയോഗിക്കുന്നു, ഓരോ ദിവസവും ഇങ്ങനെ സ്ക്രീനിൽ സമയം ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. ഇത് സ്കൂളിലെയും മറ്റുള്ള അസൈൻമെൻറ്റുകൾക്കും ഹോംവർക്കുകൾക്കൊക്കെ വേണ്ടിയുള്ള സമയത്തിന് പുറമെയാണ്, അതല്ലാതെയുള്ള സമയമാണ് ഈ പറയുന്നത്. ഇതിലെ ഒരു താഴെയുള്ള റേഞ്ച് നമുക്കെടുക്കാം, ഒരു 7 മണിക്കൂർ നമ്മൾ പരിഗണിക്കാം. 7 മണിക്കൂർ ഒരാൾ ഫോൺ ഉപയോഗിക്കുന്നുവെങ്കിൽ 60 വർഷം കൊണ്ട്, ഒരു ജീവിതകാലം കൊണ്ട് എത്ര മണിക്കൂർ അയാൾ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കണക്ക് 1,53,300 മണിക്കൂറുകൾ എന്നാണ്. ഇനി നേരെ തിരിച്ചു റിവേഴ്സ് കാൽക്കുലേഷൻ ചെയ്യാം. 1,53,300 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര ദിവസങ്ങളും എത്ര മാസങ്ങളും എത്ര വർഷങ്ങളുമാണ് എന്നും 17.5 വർഷങ്ങളാണ്. അതായത് 60 വയസ്സ് ജീവിക്കുന്ന ഒരാളുടെ ജീവിതത്തിൻ്റെ ഏകദേശം മൂന്നിലൊന്നും അയാൾ ഫോണിലായിക്കൊണ്ടാണ് ചെലവഴിക്കുന്നത് എന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് ആ ഒരു കണക്ക് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. പുതിയ ചില വാക്കുകളും ആരോഗ്യ രംഗത്തുള്ള ചില അസുഖങ്ങളെക്കുറിച്ചുള്ള സംസാരങ്ങളുമൊക്കെ നമുക്ക് കാണാം. ഫാൻറ്റം വൈബ്രേഷൻ സിൻഡ്രോം ഒരു പുതിയ അസുഖമാണ്. എന്താണിത് പറയുന്നത്? ഒരാൾക്ക് തൻ്റെ ഫോണ് റിങ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുകയാണ്, റിങ് ചെയ്തിട്ടില്ല ശരിക്കും പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ അത് വൈബ്രേറ്റ് ചെയ്തു എന്ന് തോന്നുകയാണ്. ഫോണിൽ കിടക്കുന്ന, നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന ഫോണ് അത് വൈബ്രേറ്റ് ചെയ്തു എന്ന് തോന്നാം, യഥാർത്ഥത്തിൽ അത് വൈബ്രേറ്റ് ചെയ്തിട്ടില്ല. ആ ഫോണിൻ്റെ ഒരു ശബ്ദം, അതിൻ്റെ റിംഗ് ടോൺ നമ്മുടെ കാതുകളിൽ സദാസമയം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന, മെസ്സേജിൻ്റെ ആ ഒരു ബസ്, ആ ഒരു സൗണ്ട് നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന, ഇതൊരു അസുഖമായിക്കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഒരുപക്ഷെ നമുക്കൊക്കെ ഇത്തരത്തിൽ അനുഭവപ്പെട്ടിട്ടും ഉണ്ടാകാം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു അവസ്ഥയാണ്. ഇങ്ങനെ ഒരുപാട് സമയം ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ നമ്മൾ ഫോൺ ചെലവഴിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഖുർആൻ നമുക്ക് നൽകുന്ന വലിയ ഒരു കാഴ്ചപ്പാട്, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസി ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹ ഹുസുവ ഉലൈക ലഹും അദാബും മുഹീൻ. മനുഷ്യരിൽ ചില ആളുകൾ അവർ കളി വിനോദങ്ങൾ അല്ലെങ്കിൽ വിനോദ വർത്തമാനങ്ങൾ അത് വിലക്ക് വാങ്ങുന്നു എന്നാണ്. നമ്മൾ നമ്മുടെ ഫോണ് വിലക്ക് വാങ്ങി അതിൽ നമ്മുടെ ഇൻ്റർനെറ്റ് പാക്കേജുകളും അതുപോലെ തന്നെ അതിലെ പിന്നെ ടോക്ക് ടൈമും മറ്റുമൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് നമ്മുടെ പണം കൊടുത്ത് നമ്മൾ അതിൽ കയറ്റി. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നതിന് പകരം ഫോൺ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയാണ്. ലി ഉളില്ല അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നമ്മളെ തെറ്റിച്ചു കളയുകയാണ്. നിസ്കാരത്തിൻ്റെ സമയമായതുപോലും അറിയാതെ നമ്മൾ പല ആപ്പുകളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ സമയം ചെലവഴിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആരാധനകളിൽ നിന്നും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഇത് നമ്മളെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉലായിക ലഹും അദാബും മുഹീൻ, വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന ആ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. എന്തിലാണ് നമ്മളിങ്ങനെ സമയം ചെലവഴിക്കുന്നത്? വ്ളോഗുകളായിക്കൊണ്ട്, ഇൻഫ്ലുവൻസർമാരുടെ പിന്നാലെ, സോഷ്യൽ മീഡിയകളിൽ, ഗെയിമുകളിൽ, ഇങ്ങനെ ഒരു അഡിക്ഷൻ്റെ ഭ്രാന്തമായ അവസ്ഥകളിലേക്ക് ഇന്ന് പലപ്പോഴും കുട്ടികൾ, നമ്മെപ്പോലെയുള്ള കൗമാരപ്രായക്കാർ വിശേഷിച്ചും എത്തിച്ചേരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇൻഫ്ലുവൻസർമാരുടെ പിന്നാലെ പോയിക്കൊണ്ട് അവർ കാണിക്കുന്ന കാഴ്ചകൾ, യാത്രകളുടെ, ഭക്ഷണങ്ങളുടെ, അതുപോലെ തന്നെ വണ്ടികളുടെ, കാറുകളുടെ, പുതിയ ഗാഡ്ജറ്റുകളുടെ, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരു ജീവിതമെന്ന് പറയുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ ജീവിതമൊന്നുമല്ല എന്ന് അവർ പറയുന്ന വാക്കുകളിലൂടെ നമ്മൾ വിശ്വസിപ്പിക്കപ്പെടുകയും അങ്ങനെ ഇതൊന്നും നമുക്കില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷാദത്തിൻ്റെ, ഡിപ്രഷൻ്റെ അവസ്ഥകളിലേക്ക് നമ്മൾ പോവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ BTS പോലെയുള്ള അത്തരം ഗ്രൂപ്പുകളും ട്രൂപ്പുകളുമൊക്കെ അവരുടെ പിന്നാലെ പോയിക്കൊണ്ട് അഡിക്റ്റായി ഈ പറഞ്ഞ രൂപത്തിൽ കൊറിയയിലേക്കും മറ്റൊക്കെ നാട് വിട്ടു പോകാൻ ശ്രമിക്കുന്ന ചെറുപ്പക്കാരുടെ വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താണോ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് പറയുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക്, മാനസിക രോഗത്തിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. അതായത് എല്ലാവർക്കും എല്ലാം ഉണ്ട്, ഈ കാണിക്കുന്ന ഇൻഫ്ലുവൻസർമാരും മറ്റുമൊക്കെ ആ കാഴ്ചകൾ, അതാണ് ജീവിതം, അതെനിക്കില്ല, എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള സൗഭാഗ്യങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവർ കാണിക്കുന്ന 30 സെക്കൻഡിൻ്റെയോ 1 മിനിറ്റിൻ്റെയോ റീലുകളുമായി നമ്മുടെ ജീവിതത്തെ താരതമ്യം ചെയ്ത് ഒന്നുമില്ലായ്മയാണ് എനിക്കുള്ള ആ ഒരു ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്ക് പോവുകയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇത് ആത്മഹത്യാ പ്രവണതകളിലേക്ക് വരെ എത്തിച്ചേരുന്നു എന്നുള്ളതും കേരളത്തിൽ പോലും ഇത്തരത്തിലുള്ള വിഷമകരമായ വാർത്തകൾ നമ്മൾ കേട്ടു തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു നിസായിലെ 29-ാം വചനത്തിൽ നമ്മോട് പറയുന്നു, വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ വധിച്ചു കളയരുത്. ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, അള്ളാഹു നിങ്ങളോട് എത്രയോ കരുണയുള്ളവനാണ് എന്നാണ്. അപ്പോൾ ആ കാരുണ്യമുള്ള റബ്ബ്, ആ റബ്ബിൻ്റെ ഈ നൽകിയ ജീവിതവും അതിലുള്ള അനുഗ്രഹങ്ങളുമൊക്കെ വിസ്മരിച്ചുകൊണ്ട് എന്തിൻ്റെയൊക്കെയോ പേരിൽ ജീവിതം നശിപ്പിച്ചു കളയുന്ന ആളുകളായിട്ട് നമ്മൾ മാറരുത്. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക, മാതാപിതാക്കളെ ധിക്കരിക്കുക, ആത്മഹത്യ ചെയ്യുക, കള്ളസാക്ഷ്യം വഹിക്കുക എന്നിവയൊക്കെ വൻപാപങ്ങളാണ് എന്നാണ്. ശിർക്കിൻ്റെ കൂട്ടത്തിലാണ് ഈ ആത്മഹത്യയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ കൂട്ടത്തിൽ എണ്ണിക്കൊണ്ട് അത് വൻപാപമാണ് എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെടുകയാണ്. ഒരു നിലക്കും അത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് നമ്മൾ പോകരുത്. അള്ളാഹു ഉണ്ട് നമ്മോട് കൂടെ എന്ന ആ ഒരു തവക്കുലിൻ്റെ മനോഭാവം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കാഴ്ചകളിൽ അഭിരമിച്ചുകൊണ്ട് മനം മറന്നുകൊണ്ട് സ്വന്തത്തെ മറന്നുപോകുന്ന, ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ മറന്നുപോകുന്ന അവസ്ഥയും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ചകൾ എന്താണ് എന്നോ, ചെറിയ കുട്ടികൾ പോലും ഉറക്കിൽ പോലും അവർ ഫോണിൻ്റെ സ്ക്രോളിംഗ് ആക്ഷനുകൾ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആശുപത്രി കിടക്കയിൽ ബോധമില്ലാതെ കിടന്നുകൊണ്ട് ചെറുപ്പക്കാർ, കുട്ടികൾ അവർ ഗെയിമുകളിലെ പല ആക്ഷനുകളും കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭ്രാന്തമായ അവസ്ഥകളിലേക്ക് എല്ലാവരും എത്തിച്ചേരുകയാണ്. അവനവന് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ വിസ്മരിച്ചതുകൊണ്ട് അല്ലേ, ഏറ്റവും വലിയൊരു അനുഗ്രഹമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിഅമതാനി മഅബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. ആരോഗ്യവും അതുപോലെ തന്നെ ഒഴിവ് സമയവും എന്ന് പറയുന്നത് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ്. അത് പലരും അതിൽ വഞ്ചിതരായി പോവുകയാണ്, അതിനെ നശിപ്പിച്ചു കളയുകയാണ് ചെയ്യുന്നത് എന്നാണ്. ഒരിക്കലും നമ്മുടെ ഒഴിവ് സമയങ്ങളെ ഇങ്ങനെ നശിപ്പിക്കുന്ന അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തീർച്ചയായും ഒഴിവ് സമയമുണ്ടായിട്ടും ഇഹലോകത്തിനോ പരലോകത്തിനോ യാതൊന്നും പ്രവർത്തിക്കാത്തവനോട് ഞാൻ അങ്ങേയറ്റം കഠിനമായി കോപമുള്ളവനാണ് എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഒഴിവ് സമയങ്ങൾ നമ്മുടെ കൈപ്പിടിയിലായിരിക്കണം, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ളതായിരിക്കണമെന്ന തിരിച്ചറിവുണ്ടാകണം. അതിനനുസരിച്ച് നമ്മുടെ സമയങ്ങളെ ബോധപൂർവം പ്ലാൻ ചെയ്ത് നമ്മൾ ചിട്ടപ്പെടുത്തണം. പ്രത്യേകിച്ച് ഈ ഒരു വെക്കേഷൻ സമയത്ത് ഈ വിഷയത്തിൽ നമ്മളേറെ ജാഗ്രതയുള്ള അവസ്ഥയിൽ തന്നെ ആയിരിക്കണമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ മെയ് 11-ാം തീയതി നമ്മുടെ ഈ ഒരു വെക്കേഷനെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള വലിയൊരു അവസരമാണ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്നുള്ള പേരിൽ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ ഒരു ചരിത്ര സമ്മേളനം പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുകയാണ്. ആ ഒരു സമ്മേളനത്തിലേക്ക് നിങ്ങളെ ഈ ഒരു സമയത്ത് വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. ഈ വെക്കേഷൻ, ഈ ഒഴിവ് സമയം നമുക്ക് ഏറ്റവും ക്രിയാത്മകമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ചെലവഴിക്കാൻ സാധിക്കണം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.